നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ശിവക്ഷേത്ര ദർശനം നടത്തി ശിവക്ഷേത്രത്തിനടുത്തുള്ള ആൽപ്രദക്ഷിണത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആൽപ്രദക്ഷിണം അത്യുത്തമമാണ്. നമ്മളുടെ പലതരത്തിലുള്ള കഷ്ടപ്പാടിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളിൽ നിന്നും മുൻജന്മദോഷങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ശിവക്ഷേത്ര ദർശനം നടത്തി തൊട്ടടുത്തുള്ള ആൽപ്രദക്ഷിണം ചെയ്യുന്നത് അത്യുത്തമമായിട്ടാണ് കാണപ്പെടുന്നത്. വളരെ വിഷമത്തോടു കൂടിയിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചും സങ്കടത്തോടു കൂടി ഓരോ ദിവസം തള്ളി നീക്കുന്ന പലതരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാവാം. എങ്ങനെ മുന്നോട്ട് പോവും, ഇനി എന്താ നാളെ ചെയ്യുക, ഇനി എന്തായിരിക്കും ജീവിതത്തിലെ അർത്ഥം, ഇനി എന്താവും എന്നുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ സ്വയം ചോദിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥ ചില വ്യക്തികൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നാം അത്രത്തോളം വിഷമഘട്ടത്തിലാണ് എന്ന് ഭഗവാൻ നിശ്ചയമായിട്ടും അറിയുന്ന ഒരു വ്യക്തിയായിട്ടാണ്. എന്നാലും നിങ്ങൾ കഴിയാവുന്ന വഴിപാടുകൾ ചെയ്ത് കഴിയുന്നില്ലെങ്കിൽ ഒരു രൂപ നാണയമെങ്കിലും തല ഒഴിഞ്ഞ് അവിടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ ദോഷദുരിതങ്ങൾക്കും ഒരു ശമനം ഉണ്ടാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ക്ഷേത്ര ദർശനമൊക്കെ ഭംഗിയായിട്ട് നടത്തി തിരികെ വരുന്ന സമയത്ത് ഈ പ്രദക്ഷിണം അത്യുത്തമമാണ്. കാരണം അതിൽ പുരാണ കാലങ്ങൾക്ക് മുൻപേ പറഞ്ഞിട്ടിട്ടുള്ള ഒരു കാര്യം കൂടി ഇതിലുണ്ട്. കാരണം ഒരുപാട് ദുരിതങ്ങൾ അകലാനും പലതരത്തിലുള്ള രോഗശമനത്തിനും നമ്മൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന ആ സ്ഥാനത്ത് നിന്നൊക്കെ ഒരു മാറ്റം നിശ്ചയമായിട്ടും അനുഭവിക്കാനുള്ള സാധ്യത ഉണ്ടാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് പ്രദക്ഷിണമായിട്ട് 3 തവണ അതല്ലെങ്കിൽ 7 തവണ ചെയ്യുന്നത് ഉത്തമമാണ്.
കഴിയാത്തവർക്ക് 3 തവണയാവാം. സമയമുണ്ടാവാത്ത സാഹചര്യങ്ങളായിരിക്കണമല്ലോ ഇപ്പോൾ. കഴിയുന്നവർക്ക് 7 തവണയാവാം. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമശിവായ ജപിച്ചും കൊണ്ടാവാം. അതല്ല എങ്കിൽ ഇങ്ങനെ പറയാം: മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതാ ശിവരൂപായ വൃക്ഷരാജായതോ നമ. ഓം നമഃശിവായ. എല്ലാം ശുഭം.